പ്രമേഹ രോഗത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്നത് ശരിയായി രോഗം നിയന്ത്രണത്തിലല്ലാത്തവർക്ക് ഭാവിയിൽ വന്നു ചേരാവുന്ന അനുബന്ധ രോഗങ്ങളാണ്. അനുബന്ധ രോഗങ്ങൾ നിരവധിയാണ്. ഹൃദയം, വൃക്ക, കണ്ണുകൾ, നാഡീവ്യൂഹം എന്നിവയിൽ സംഭവിക്കുന്ന വ്യതിയാനങ്ങൾ ഗുരുതര സ്വഭാവമുള്ളവയാണ്. പ്രമേഹം വരുത്തിവെക്കുന്ന അനുബന്ധ രോഗങ്ങൾ ഏറെക്കുറെയും പൂർണ്ണമായി പ്രതിരോധിക്കാൻ കഴിയുന്നവയുമാണ്. എങ്കിലും അനിയന്ത്രിതമായ പ്രമേഹ കാരണം അനുബന്ധ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ശരിയായി നിയന്ത്രിക്കാത്ത പ്രമേഹം മൂലം രക്തക്കുഴലുകളുടെ അടവാണ് അനുബന്ധ രോഗങ്ങളിൽ പ്രധാനമായുമുള്ളത്. ചെറിയ രക്തക്കുഴലുകൾ മൈക്രോവാസ്കുലാർ കോംപ്ലിക്കേഷൻ വരുത്തുന്നു. ഇതിൽ പ്രധാനപ്പെട്ടവയാണ് നെഫ്രോപ്പതി, റെറ്റിനോപ്പതി, ന്യൂറോപ്പതി എന്നിവ. നെഫ്രോപ്പതി വൃക്കരോഗത്തെയും റെറ്റിനോപ്പതി നേത്രരോഗത്തെയും ന്യൂറോപ്പതി നാഡീവ്യൂഹ രോഗത്തെയും സൂചിപ്പിക്കുന്നു. മാക്രോവാസ്കുലാർ കോംപ്ലിക്കേഷൻസ് അല്പം കൂടി വലിപ്പമുള്ള രക്തക്കുഴലുകളിൽ സംഭവിക്കുന്നതാണ്. ഇതിന്റെ ഫലമായി പക്ഷാഘാതം, കാലിലെ രക്തോട്ടം കുറഞ്ഞ് മുറിവ് ഉണങ്ങാതെ ഇരിക്കുക എന്നിവയൊക്കെ സംഭവിക്കുന്നു. അനിയന്ത്രിതമായ പ്രമേഹം വർഷങ്ങളോളം അങ്ങനെ തന്നെ തുടർന്നാൽ പ്രാരംഭത്തിൽ പത്ത് പതിനഞ്ച് വർഷത്തോളം രോഗത്തിന്റെ ഗുരുതരമായ സ്വഭാവവും മറ്റ് അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയാതെ വരുന്നു. പ്രമേഹ അനുബന്ധ രോഗങ്ങൾ രക്തത്തിലെ പഞ്ചസാര ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് മാത്രം വരണമെന്നില്ല. പ്രമേഹ ചികിത്സയിൽ രക്തത്തിലെ കൊഴുപ്പിനെ നിയന്ത്രിക്കുവാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും അമിത പ്രാധാന്യമാണ് പറഞ്ഞിട്ടുള്ളത്. രക്തത്തിലെ കൊഴുപ്പും രക്തസമ്മർദ്ദവും കൂടി നിയന്ത്രിച്ചാൽ മാത്രമേ പ്രമേഹ ചികിത്സ വിജയമായി എന്ന് പറയുവാൻ കഴിയൂ. പ്രമേഹ രോഗം സ്ത്രീയെയും പുരുഷനെയും ഏറ്റവും കൂടുതൽ തളർത്തുന്നത് അത് ലൈംഗിക ശേഷിയെ ബാധിക്കുമ്പോഴാണ്. പ്രമേഹം ലൈംഗിക ശേഷി നഷ്ടപ്പെടുത്തുന്നത് രോഗം തുടങ്ങി ഏകദേശം ഒരു എട്ട് പത്ത് വർഷങ്ങളൊക്കെ കഴിയുമ്പോഴേക്കുമാണ്. ഇത് വളരെ സാധാരണമായി കൊണ്ടിരിക്കുകയാണ്. പ്രമേഹം പിടിപെടുന്ന പ്രായം ഇപ്പോൾ നന്നായി കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരാശരി നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്കും പുരുഷന്മാർക്ക് ഉദ്ധാരണശേഷി കുറയുകയോ അതല്ലെങ്കിൽ പൂർണ്ണമായി നഷ്ടപ്പെടുന്നതോ ആയി കണ്ടുവരുന്നു. ഇത് ശാരീരിക പ്രശ്നം എന്നതിലുപരി കടുത്ത മാനസിക പ്രശ്നവുമായി മാറാനും സാധ്യതയുണ്ട്. രോഗികൾ ചികിത്സകരോട് ലൈംഗിക പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കുകയാണ് വേണ്ടത്. ന്യൂറോപ്പതിയും വാസ്കുലോപ്പതിയും ഇതിന് കാരണമാകാറുണ്ട്. പ്രാരംഭഘട്ടം മുതൽ തന്നെ ഷുഗർ ലെവൽ നിയന്ത്രിച്ചു പോകുന്നവർക്കും കൃത്യമായി വ്യായാമം ചെയ്യുന്നവർക്കും പ്രശ്നം അധികമൊട്ട് ഗുരുതരമാകാറുമില്ല. സ്ത്രീകളിലെ ലൈംഗിക ശേഷിക്കുറവിനോടൊപ്പം ലൈംഗിക വേഴ്ചാവേളകളിൽ വേദന അനുഭവപ്പെടുന്നു. യോനികളിലെ ലൂബ്രിക്കേഷൻ കുറയുന്നത് മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ലൈംഗിക സുഖം നഷ്ടപ്പെടുത്തുന്നതിനോടൊപ്പം ഇതൊരു ഭയത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ആയുർവേദത്തിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. മറ്റു മരുന്നുകളെ പോലെ പാർശ്വഫലങ്ങളൊന്നും തന്നെ ഇല്ലാത്ത വാജീകരണ ദ്രവ്യങ്ങളുടെ കൂട്ടായ കാമേശ്വര വജ്രമോദകൽപ്പം, കാമേശ്വര തീക്ഷ്ണമോദക ചൂർണം, കാമേശ്വരം പ്ലസ്, സ്ത്രീകൾക്ക് ലൂബ്രിക്കേഷൻ നിലനിർത്തുന്നതിനായി കുമാരി ലേപനം, മദന ചന്ദ്രിക ഗുളിക, മദന ചന്ദ്രിക ചൂർണം, മദന കാമേശ്വര ചൂർണം, പുനർജീവനി ചൂർണം, അങ്ങനെ ഒട്ടനവധി ഔഷധങ്ങൾ പ്രമേഹ രോഗികൾക്കുള്ള ഇത്തരം ചികിത്സയ്ക്കായി ആയുശ്രീയിൽ ഉപയോഗിച്ചു വരുന്നു.
ചികിത്സിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള രോഗമാണ് പ്രമേഹം. എൺപത് ശതമാനത്തിലേറെ രോഗികളിലും ചികിത്സ പരാജയപ്പെടുന്നത് രോഗികളുടെ സഹകരണമില്ലായ്മ തന്നെയാണ്. പ്രമേഹത്തിന്റെ ചികിത്സയ്ക്കും പ്രതിരോധത്തിനും പ്രമേഹത്തെ ആഴത്തിൽ അറിയേണ്ടതായുണ്ട്. അവരുടെ പ്രായത്തിനും അസുഖത്തിനും ഔഷധങ്ങൾക്കും ഇണങ്ങുന്ന വിധമുള്ള ഭക്ഷണ വ്യായാമശീലങ്ങൾ, ശാസ്ത്രീയമായ ചികിത്സാവിധികൾ, മൂന്നോ നാലോ മാസത്തിനുള്ളിൽ ഒരിക്കൽ സമഗ്ര പരിശോധനകൾ തുടർന്നുകൊണ്ടേയിരിക്കണം.